Hi friends, welcome to Crisil. ICC champions ട്രോഫിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനും ന്യൂസിലൻഡും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ആ പൂളിലെ രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ നേരിടുകയാണ്. ആദ്യ മത്സരം കറാച്ചിയിലാണ് നടക്കുന്നതെങ്കിൽ രണ്ടാമത്തെ മത്സരം നടക്കാൻ പോകുന്നത് ദുബായിലാണ്. ഇന്ത്യ എല്ലാ മത്സരങ്ങളും കളിക്കാൻ പോകുന്നത് ദുബായിലാണ് എന്ന് നമുക്കറിയാം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇന്ത്യ ബംഗ്ലാദേശ് മത്സരത്തിനെ പറ്റിയുള്ള ഒരു അവലോകനമാണ്. ഒപ്പം തന്നെ ഇരു ടീമുകളുടെയും ഒരു പ്ലേയിങ് 11 എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫാൻറ്റസി പിക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് ദുബായിലെ ഒരു കണ്ടീഷൻസിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ ഏകദിന മത്സരങ്ങളൊന്നും അധികം തന്നെ നടന്നിട്ടില്ല ദുബായിൽ എന്നുള്ളതാണ്. കാരണം ഇപ്പം നമുക്കറിയാം T20 ഫോർമാറ്റിൻ്റെ ഒരു കാലഘട്ടമാണല്ലോ. അതുകൊണ്ട് തന്നെ ഏകദിന മത്സരങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷത്തെ ഒരു ഡാറ്റ നമ്മൾ എടുക്കുകയാണെങ്കിൽ ദുബായ് എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ എന്നൊന്നും പറയാനില്ല. ഇപ്പോൾ ഈ 2023 ഏകദിന ലോകകപ്പിൽ ഇന്ത്യയിൽ പല മത്സരങ്ങളിലും 400 റൺസിന് മുകളിലൊക്കെ വരുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുപോലെയുള്ള ഒരു വെന്യൂ അല്ല ദുബായിലേത്. ദുബായിലെ ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു പാർ സ്കോർ എന്നൊക്കെ പറയുന്നത് ഒരു 270 280 എന്നൊക്കെ പറയുന്നതാണ് പലപ്പോഴും. അതിനേക്കാളും കുറച്ച് വന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീട് അത് ഒരു 270 280 എന്ന് പറയുന്നൊരു ആ ഒരു ലെവലിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നമ്മൾ പരിശോധിക്കുന്നതിനോടൊപ്പം നമ്മൾ ഏറ്റവും അധികം പരിശോധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ദുബായിലെ ആ ഒരു പിച്ച് കണ്ടീഷനാണ്. ആ പിച്ച് കണ്ടീഷനിൽ നമ്മൾ ഈ പറയുന്നത് ഒരു 280 300-ന് മുകളിലുള്ള ഒരു സ്കോർ വരികയാണെങ്കിൽ ചേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള കാര്യമായിരിക്കില്ല എന്നുള്ളതാണ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായിട്ട് മത്സരിക്കുമ്പോൾ ബംഗ്ലാദേശ് ഒരുപാട് ഒരു വീക്കർ സൈഡാണെന്നാണ് എൻ്റെ അഭിപ്രായം. ബംഗ്ലാദേശിന് ജയിക്കണമെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അവർ ആദ്യം ബാറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരിക്കലും ഇന്ത്യയുമായിട്ട് ചേസ് ചെയ്ത് ജയിക്കുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇന്ത്യ ഒരു 275-ന് മുകളിൽ സ്കോർ ചെയ്യുകയാണെങ്കിൽ അത് ചേസ് ചെയ്ത് ജയിക്കാൻ പറ്റുന്ന ഒരു ബാറ്റിംഗ് നിര ബംഗ്ലാദേശിനുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശ് ടോസ് ജയിക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്യാനായിട്ടായിരിക്കും തീരുമാനിക്കുക. ഇന്ത്യയെ സംബന്ധിച്ചാണെങ്കിൽ ഇന്ത്യയും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു വലിയ സ്കോർ, ഒരു 300-ന് മുകളിലുള്ള ഒരു സ്കോർ അടിച്ചുയർത്തുകയാണെങ്കിൽ ബംഗ്ലാദേശിനെ പ്രതിരോധത്തിലാക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കും എന്നുള്ളതാണ്. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ ഡ്യൂവിൻ്റെ എഫക്റ്റ് അവിടെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നാളെ നമ്മുടെ ഈ പിച്ച് റിപ്പോർട്ടൊക്കെ വരുന്ന സമയത്ത് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഡ്യൂവിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും രണ്ടാമത് ബാറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ദുബായിലെ ഒരു പിച്ചിൻ്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. എസ്പെഷ്യലി ദുബായ് പിച്ചിനെ പറ്റി കൂടുതലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ ഈ 10 ഓവർ, അതായത് ആദ്യത്തെ ഒരു പവർ പ്ലേ കഴിഞ്ഞതിന് ശേഷം ഒരു 40 ഓവർ വരെയുള്ള സമയം, ആ 30 ഓവറുകളിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പീരീഡ് എന്ന് പറയുന്നത്. കാരണം ആ സമയത്താണ് ഇരു ടീമുകളുടെയും സ്പിന്നർമാർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ടീമിൻ്റെയും സ്പിന്നർമാരെ പ്രതിരോധിക്കാൻ പറ്റുന്ന ബാറ്റർമാർ ഇരു ടീമുകളിലും ഉണ്ടോ എന്നുള്ളത്, ഇപ്പോൾ ബംഗ്ലാദേശ് സ്പിന്നർമാർ ബോൾ ചെയ്യുന്ന സമയത്ത് ഇന്ത്യക്ക് അത് പ്രതിരോധിക്കാൻ പറ്റുന്ന ബാറ്റർമാരുണ്ടോ എന്നുള്ളതാണ്. ആ വശത്തേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു 1 ഡൗൺ പൊസിഷനിൽ വിരാട് കോഹ്ലിയാണ്, 2 ഡൗൺ പൊസിഷനിൽ ശ്രേയസ് അയ്യരാണ്, പിന്നെ KL രാഹുലുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ അക്സർ പട്ടേലിനെ ബാറ്റ് ചെയ്യാനായിട്ട് വിടാറുണ്ട്, രവീന്ദ്ര ജഡേജയുണ്ട്.
പിന്നെ ഇങ്ങനെയുള്ള ഹാർദിക് പാണ്ഡ്യയുണ്ട്. ഇങ്ങനെയുള്ള പ്ലെയേഴ്സ് എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ സ്പിന്നർമാരെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മിഡിൽ ഓർഡറാണ് ഇന്ത്യയുടേത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ബംഗ്ലാദേശ് നിരയിലേക്ക് വരുമ്പോൾ രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും കുൽദീപ് യാദവും ഒക്കെ എറിയുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അതിനെ ഈ 10 ഓവർ തൊട്ടിട്ട് 40 ഓവർ വരെയുള്ള സമയത്ത് റൺസ് നേടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാറ്റിംഗ് നിര അവർക്കുണ്ടോ എന്നുള്ളതാണ്. മുഷ്ഫീഖുർ റഹീം ഡെഫിനറ്റ് ആയിട്ടും നല്ലൊരു ബാറ്ററാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു പ്രായം ഏകദിന ക്രിക്കറ്റിന്റെയൊക്കെ അദ്ദേഹത്തിന്റെ കരിയറിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈവൻ മെഹമ്മദുള്ളയും അതുപോലെ തന്നെയുള്ള ഒരു അവസ്ഥയിലാണ് എന്നുള്ളതാണ്. മറ്റാരും തന്നെ അത്രത്തോളം ഒരു നല്ല രീതിയിൽ ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നവരാണ് എന്നത് തോന്നുന്നില്ല. കാരണം അത്രയും നല്ല ക്വാളിറ്റി ബോളിംഗ് ആണ് ഇന്ത്യയുടേത് എന്നുള്ളതാണ്. ഇനി ഇരു ടീമുകളുടെയും കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിൽ തൻസിദ് ഹസൻ എന്ന് പറയുന്ന ഒരു ഓപ്പണിംഗ് ബാറ്ററെ ആയിരിക്കും അവർ പരീക്ഷിക്കുക. അത് പർവേസ് ഇമോൻ എന്ന് പറയുന്ന മറ്റൊരു ബാറ്ററുണ്ട്. ഇവർ രണ്ടുപേരെയും പരീക്ഷിക്കുമോ അതോ ആരെങ്കിലും ഒരാളായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. നജ്മുൾ ഹുസൈൻ ഷാന്റോ അവരുടെ ക്യാപ്റ്റനാണ്. അതുപോലെ തന്നെ മുഷ്ഫീഖുർ റഹീം ഞാൻ പറഞ്ഞു അവരുടെ ഏറ്റവും പ്രശസ്തനായ ബാറ്ററാണ്, അദ്ദേഹം ടീമിലുണ്ടാവും. തൗഹീദ് ഹിർദോയ് ആക്ച്വലി T20 ക്രിക്കറ്റിൽ നല്ലൊരു പ്ലെയറാണ്, അദ്ദേഹത്തിന് ടീമിൽ എടുക്കുമോ എന്നുള്ളത് അറിയില്ല. മെഹമ്മദുള്ള ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. സൗമ്യ സർക്കാർ ഡെഫിനറ്റ് ആയിട്ടും ഒരു മീഡിയം ബേസ് ഓൾറൗണ്ടർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ടീമിലെടുക്കാനുള്ള സാധ്യതയുണ്ട്. ജയ്ക്കർ അലി കീപ്പറാണ്. പക്ഷേ മുഷ്ഫീഖുർ റഹീം ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ടീമിൽ സ്ഥാനമുണ്ടാവുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. റിഷാദ് ഹുസൈൻ നല്ലൊരു ലെഗ് സ്പിന്നറാണ്. അദ്ദേഹം റൺസ് വിട്ടുകൊടുക്കുന്നൊരു ബൗളറാണെങ്കിലും വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണെന്ന് നമ്മുടെ ഇവരുടെ ടീമിന്റെ അനാലിസിസ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ അവരുടെ പ്രധാനപ്പെട്ട ഫാസ്റ്റ് ബൗളറിലേക്ക് വരുമ്പോൾ മുസ്താഫിസുർ റഹ്മാനാണ് അവരുടെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാസ്റ്റ് ബൗളർ എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം ഒരു കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ടസ്കിൻ അഹമ്മദ് ഈ ഒരു ടൂർണമെന്റിൽ അവരുടെ വൈസ് ക്യാപ്റ്റനാണ്. അദ്ദേഹമാണ് മറ്റൊരു ഫാസ്റ്റ് ബൗളർ എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാസ്റ്റ് ബൗളർ എന്ന് പറയുന്നത് തൻസീം ഹസൻ സാക്കിബ് എന്ന് പറയുന്നത്. അദ്ദേഹം നല്ല രീതിയിൽ ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യങ്സ്റ്ററാണ്. അദ്ദേഹമാണ് അവരുടെ ഒരു ഫാസ്റ്റ് ബോളിങ്ങിൻ്റെ ഒരു ഫ്യൂച്ചർ താരം എന്നുള്ള രീതിയിലൊക്കെ അവർ തന്നെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹവും എത്രത്തോളം മികച്ച രീതിയിൽ ബോൾ ചെയ്യുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്നു. ഇതാണ് ഒരു ബംഗ്ലാദേശ് നിരയിലേക്ക് വരുമ്പോൾ. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ എനിക്ക് ഒരു കൺഫ്യൂഷനും ഇല്ല. ഇന്ത്യൻ നിരയെ പറ്റി ബാറ്റിംഗ് ഓർഡർ പറയുകയോ അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിൻ്റെ ഒരു പ്രോബബിൾ 11 എങ്ങനെയായിരിക്കും എന്ന് ചോദിക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. 1 ഡൗൺ പൊസിഷനിൽ വിരാട് കോഹ്ലി ബാറ്റ് ചെയ്യുമ്പോൾ 2 ഡൗൺ പൊസിഷനിൽ ശ്രേയസ് അയ്യർ ആയിരിക്കും. 3 ഡൗൺ പൊസിഷനിൽ അക്സർ പട്ടേലിന് കയറ്റി വിടാനുള്ള സാധ്യത കൂടുതലാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ KL Rahul, പിന്നെ ഹാർദിക് പാണ്ഡ്യ, ഈ ഇത്രയും പേരായിരിക്കും ഇന്ത്യയുടെ ബാറ്റിങ്ങിലുണ്ടാവും. പിന്നെ രവീന്ദ്ര ജഡേജ അതിനൊരു ഡെപ്ത് കൂട്ടാനായിട്ട് ഡെഫിനറ്റ് ആയിട്ടും ഉണ്ടാവും. സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ രണ്ട് ചോയ്സാണ് ഇന്ത്യക്കുള്ളത്, വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും. പക്ഷേ ഈ മത്സരത്തിൽ ഉറപ്പായിട്ടും കുൽദീപ് യാദവിനെ കളിപ്പിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രണ്ട് ഫാസ്റ്റ് ബോളർമാരിലേക്ക് വരുമ്പോൾ മുഹമ്മദ് ഷമിയും അർഷദീപ് സിംഗുമായിരിക്കും. ഇതായിരിക്കും ഇന്ത്യയുടെ ഫസ്റ്റ് പ്ലേയിങ് 11 എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഹർഷിത് റാണ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഋഷഭ് പന്തും അതുപോലെ തന്നെ വെയിറ്റ് ചെയ്യേണ്ടി വരും. വാഷിംഗ്ടൺ സുന്ദർ കളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല ഈ ടൂർണമെന്റിൽ. പിന്നെ സ്പിന്നർമാരിൽ ആരെങ്കിലും ഒരാളായിരിക്കും. വരുൺ ചക്രവർത്തി ഈ മത്സരത്തിൽ പുറത്തിരിക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ബംഗ്ലാദേശിൻ്റെ കോമ്പിനേഷൻ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നാളെ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു 30% ചാൻസ് മാത്രമേ ഞാൻ ബംഗ്ലാദേശിന് കൊടുക്കുന്നുള്ളൂ. ഈ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച ടീമും അതുപോലെ തന്നെ നമ്മളൊരു സീഡിങ് എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും താഴെ നിൽക്കുന്ന ഒരു ടീമും തമ്മിലുള്ള മത്സരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. പക്ഷേ ക്രിക്കറ്റാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. വലിയ പ്രതീക്ഷകളൊക്കെ നമ്മൾ വെച്ച് പുലർത്തുമ്പോഴും പലപ്പോഴും ഇതുപോലെയുള്ള വലിയ ടീമുകളെ ചെറിയ ടീമുകൾ തോൽപ്പിക്കാറുണ്ട് എന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. പക്ഷേ ഞാനിവിടെ കണക്കുകൾ വെച്ച് സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. ഇനി ഏതായാലും നമ്മളൊരു ഫാൻറ്റസി പിക്കിലേക്ക് വരുമ്പോൾ ബംഗ്ലാദേശ് നിരയിൽ നിന്ന് ഞാൻ ആ പറഞ്ഞ തൻസീബ് ഹസൻ എന്ന് പറയുന്ന ഫാസ്റ്റ് ബോളറിനെ ഞാൻ അദ്ദേഹത്തിനെ എടുക്കുകയാണ്. കാരണം ന്യൂ ബോൾ അദ്ദേഹം നന്നായിട്ട് എറിയാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെ ഞാൻ ആ ഒരു ലെവലിലേക്ക് എടുക്കുന്നത്. പിന്നെ നമുക്കിതിൽ മേജറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന മെഹദി ഹസൻ മിറാസ് എന്ന് പറയുന്ന ഓഫ് സ്പിന്നറെയാണ്. ഞാൻ അദ്ദേഹത്തിനെ ഈ കോമ്പിനേഷൻ പറഞ്ഞ സമയത്ത് പറഞ്ഞോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ഡെഫിനറ്റായിട്ടും മെഹദി ഹസൻ മിറാസ് ആ ടീമിലുണ്ടാവും. അദ്ദേഹത്തിനെ ഞാൻ ഈ ഫാൻറ്റസി പിക്കിലേക്ക് എടുക്കുകയാണ്. ഇതാണ് അവരുടെ ടീമിൽ നിന്ന് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ. ബാക്കിയെല്ലാം ഇന്ത്യൻ നിരയിൽ നിന്നാണ് എൻ്റെ ഒരു ഫാൻറ്റസി പിക്കിൽ വരുന്നത്. ഇന്ത്യൻ നിരയിൽ നിന്ന് നമുക്ക് ആരെയാണ് ഉപേക്ഷിക്കേണ്ടത് എന്നുള്ള ഒരു സംശയത്തിലാണ്. മുഹമ്മദ് ഷമിയെ ഞാൻ അത്രത്തോളം ഒരു റേറ്റ് ചെയ്യുന്നില്ല. കാരണം അദ്ദേഹം ഒരു നല്ല ഒരു ഫോമിലാണെന്ന് തോന്നുന്നില്ല. തിരിച്ചു വരവ് ആയിട്ടും അദ്ദേഹം ആ ഒരു പഴയ ഒരു ഫോമിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. പിന്നെ ആ മിഡിൽ ഓർഡറിൽ വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ. രവീന്ദ്ര സ്പിന്നർ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് എറിയാനുള്ള ഒരു സാധ്യത കിട്ടും. പക്ഷേ ഹാർദിക് പാണ്ഡ്യയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഒരു അവസരം കിട്ടുമോ എന്നുള്ള സംശയം പോലും എനിക്കുള്ളതുകൊണ്ട് തന്നെ അവരെ രണ്ടുപേരെയും ഒഴിവാക്കുകയാണ്, മുഹമ്മദ് ഷമിയും ഹാർദിക് പാണ്ഡ്യയും. ബാക്കി എല്ലാവരും തന്നെ ഈ ടീമിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് സാധിക്കും. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഫോമിലേക്ക് വരികയാണെങ്കിൽ മത്സരം വളരെ ഈസി ആയിരിക്കും എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരത്തിൽ വിജയിച്ച് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു നല്ല തുടക്കം കുറിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ. കാരണം ഇനി വരാൻ പോകുന്ന രണ്ട് മാച്ചുകൾ ഒന്ന് പാകിസ്ഥാനായിട്ടും മറ്റൊന്ന് ന്യൂസിലൻഡുമായിട്ടാണ്. ഏതായാലും കൂടുതലൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.